വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സാംബശിവൻ അനുസ്മരണം നടത്തി. ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സാഹിത്യകാരൻ മധു സാന്ദീപനി ഉദ്ഘാടനം ചെയ്തു.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് വി സാംബശിവൻ അനുസ്മരണം നടത്തിയത്. ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ചക്കുവള്ളിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് കവിയും എഴുത്തുകാരനുമായ മധു സാന്ദീപനി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മലയാളികളെ വിശ്വസാഹിത്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആളെന്ന നിലയിലാണ് വായനയുമായി അദ്ദേഹത്തിനുള്ള ബന്ധം. അത് ഏറ്റവും വേദന അനുഭവിക്കുന്നവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, അത് മാത്രമല്ല, അദ്ദേഹം എല്ലാ സാമൂഹ്യ തിന്മകളെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും എതിർക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കഥാപ്രസംഗം വെക്കുന്ന ഒരു വേദിയിൽ ആ സദസ്സ് മുഴുവൻ, ഈ ചക്കുവള്ളി മൈതാനമൊക്കെ വമ്പിച്ച ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടി അദ്ദേഹത്തിന്റെ കഥാപ്രസംഗം കേൾക്കാൻ. വളരെ സരസമായി, വളരെ രസകരമായി, വലിയ വലിയ തമാശകൾ പറഞ്ഞു, വലിയ വലിയ കാര്യങ്ങൾ തമാശ രൂപത്തിൽ അവതരിപ്പിച്ച് കഥാപ്രസംഗം നടത്തിയിരുന്നയാളാണ്.
അഖിൽ രാജ് അധ്യക്ഷത വഹിച്ചു. മിഴി ഗ്രന്ഥശാല സെക്രട്ടറി സുൽഫിഖാൻ റാവുത്തർ സാംബശിവൻ അനുസ്മരണം നടത്തി.
നമ്മുടെ ജില്ലക്കാരനായ, തെക്കും ഭാഗക്കാരനായ വി സാംബശിവൻ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്ത് ചെയ്തത്, കഥാപ്രസംഗ കലയിലേക്ക് കടന്നു വരുന്നത്. അന്ന് ആ സദസ്സും ഒന്നാകെ, അവിടുത്തെ ആസ്വാദകർ ഒന്നാകെ അദ്ദേഹത്തിന്റെ ആ കഥ ഏറ്റെടുക്കുകയും ആയിരക്കണക്കിന് വേദികളിലേക്ക് കഥാപ്രസംഗത്തിന്റെ വേദികൾ അദ്ദേഹത്തെ കാത്തിരിക്കുകയും ചെയ്തു. ആ സാംബശിവന്റെ അതിനുശേഷം സാംബശിവൻ ഏറ്റവും വിഖ്യാതങ്ങളായ ഒട്ടേറെ കഥകൾ പറഞ്ഞുകൊണ്ട്, നമ്മുടെ ഒഥല്ലോ അടക്കം അനീസി അടക്കമുള്ള വളരെ പ്രശസ്തമായ ഒട്ടേറെ കഥകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആസ്വാദക മനസ്സിൽ ആഴത്തിലിറങ്ങുന്ന ഒരു വിപ്ലവകാരിയായി മാറി. കഥയെ, കലയെ വിപ്ലവത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു വിപ്ലവകാരി കൂടിയായിരുന്നു അദ്ദേഹം.
സന്തോഷ് കുമാർ, സബീന ബൈജു, ഫൗസിയ, അഹ്സൻ ഹുസൈൻ, ആദില ഫാത്തിമ, അയാൻ ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.